Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇരു മുന്നണികളിലും. UDFിൽ ഇതുവരെയും അത് പൂർത്തിയായിട്ടില്ല. LDF seat വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നു. CPI മത്സരിക്കുന്ന 4 സീറ്റിൽ 2-3 ദിവസത്തിനകം സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് അറിയാൻ കഴിയും. CPIM yoga നടപടികൾ ആരംഭിച്ചു, ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. 27-ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും സ്ഥാനാർത്ഥികൾ ആര് എന്ന് LDF CPIM പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 27ഓടുകൂടി LDFന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് ഏതാണ്ട് വ്യക്തമാകും. എന്നാൽ UDFന്റെ സ്ഥിതി എന്താണ്? UDFിൽ സീറ്റ് വിഭജന ചർച്ച ഇതുവരെയും പൂർത്തിയായിട്ടില്ല. വലിയ ചർച്ചകളൊന്നും നടക്കാനില്ല. മുന്നണിയിലെ 2 കക്ഷികൾക്ക് മാത്രമാണ് സീറ്റ് നൽകേണ്ടത്. ഒന്ന് kerala congress ജോസഫ് ഗ്രൂപ്പിനാണ്. ആ സീറ്റ് ഇതിനകം തന്നെ നൽകി കോട്ടയത്ത് kerala congress ജോസഫ് ഗ്രൂപ്പ് മത്സരിക്കും. മറ്റൊരു പ്രശ്നം മുസ്ലിം ലീഗിൻ്റെതാണ്. MUSLIM LEAGUE സാധാരണ 2 സീറ്റുകളിലാണ് മത്സരിക്കുക. ഇത്തവണ 3 സീറ്റ് വേണം എന്ന് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത്തരമൊരാവശ്യം ലീഗ് മുന്നോട്ട് വെക്കാൻ പ്രധാനപ്പെട്ട കാരണം മുസ്ലിം ലീഗില്ലെങ്കിൽ UDF ഇല്ല, congress ഇല്ല. congress സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് മുസ്ലിം ലീഗിന്റെ വോട്ട് കൊണ്ടാണ്. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിം ലീഗിന്റെ വോട്ട് congress ഇന് കിട്ടിയില്ലെങ്കിൽ, congress സ്ഥാനാർത്ഥി കിട്ടിയില്ലെങ്കിൽ congress 2ഓ 3ഓ സീറ്റിൽ ഒതുങ്ങുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അത്ര ചെറിയ പാർട്ടിയായി മുന്നണിയിൽ UDFിൽ congress മാറിയിട്ടുണ്ട്. കോൺഗ്രസിനേക്കാളും വലിയ പാർട്ടിയായി MUSLIM LEAGUE മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും അത് അംഗീകരിക്കാൻ congress തയ്യാറല്ല. പക്ഷേ അത് അംഗീകരിപ്പിക്കാൻ മുസ്ലിം ലീഗും ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് MUSLIM LEAGUE തീരുമാനിക്കുകയും ഇത്തവണ ലോക്സഭയിലേക്ക് 3 സീറ്റ് വേണമെന്ന പിടിവാശിയിൽ അവർ എത്തുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിലെ യുവനിരയ്ക്ക് ഒരു സീറ്റ് നൽകണം എന്ന് MUSLIM LEAGUE നേതൃത്വം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 3 സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും അതിന് congress പറയുന്ന ഒരു മറുപടിയുണ്ട്. 2 സീറ്റ് മാത്രമാണ് എല്ലാ വർഷവും നൽകാറുള്ളത്, അത് തന്നെ ഇപ്രാവശ്യവും നൽകും. ദേശീയ തലത്തിൽ congress ഇന് കൂടുതൽ അംഗങ്ങളെ ആവശ്യമുണ്ട് എന്ന വാദമാണ് congress മുസ്ലിം ലീഗിന്റെ മുന്നിൽ സാധാരണ വെക്കാറുള്ളത്, ഇത്തവണയും വെക്കുന്നത്. ഇത്തവണ അവർ മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു, ഏത് സീറ്റ് തരും, സിറ്റിംഗ് MP മാരെല്ലാം മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അപ്പോൾ സീറ്റ് നൽകുന്നത് എങ്ങനെ എന്ന്. അപ്പോഴാണ് MUSLIM LEAGUE പറഞ്ഞത്, വയനാടിൽ ചിലപ്പോൾ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി എത്തില്ല, അങ്ങനെയാണെങ്കിൽ വയനാട് സീറ്റ് നൽകണം എന്ന്. പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെയായിരിക്കും മത്സരിക്കാൻ സാധ്യത. കാരണം ഉത്തരേന്ത്യയിൽ അത്ര സേഫ് അല്ല ഒരു സീറ്റിലും രാഹുൽ ഗാന്ധി. congress ഒരു സീറ്റിലും സേഫ് അല്ല എന്നതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിലേക്ക് തന്നെ വരാനാണ് സാധ്യത എന്നാണ് മനസ്സിലാകുന്നത്. പിന്നീടുള്ളത് കണ്ണൂർ സീറ്റാണ്. കണ്ണൂർ സീറ്റിൽ ഒഴിവരുന്നത് എങ്ങനെയാണ്? KPCC president K സുധാകരനാണ് കണ്ണൂരിലെ സിറ്റിംഗ് MP. അദ്ദേഹം KPCC പ്രസിഡന്റായി മാറിയിരിക്കുകയാണ്.
ഒരാൾക്ക് ഒരു പദവി എന്ന ഒരു പൊതു തത്വം കോൺഗ്രസിനകത്ത്, പ്രത്യേകിച്ച് Kerala ത്തിലെ കോൺഗ്രസിനകത്ത് ഉണ്ട്. അതുകൊണ്ട് KPCC president മത്സരിക്കാൻ തയ്യാറല്ല എന്ന പൊതുധാരണ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. നേരത്തെയും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ ഇത്തവണ k sudhakaran മത്സരിക്കില്ല എന്ന് ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ സീറ്റ്, k sudhakaran മത്സരിക്കാത്ത കണ്ണൂർ സീറ്റ് ഞങ്ങൾക്ക് തരണം എന്നാണ് മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ ആവശ്യം. അതേപോലെ വടകരയിലും MUSLIM LEAGUE അവകാശവാദം ഉന്നയിച്ചിരുന്നു. അവിടെ നിന്ന് കെ മുരളീധരൻ മാറിക്കൊടുക്കാൻ തയ്യാറാണ്, മത്സരിക്കാൻ തയ്യാറല്ല. മൂന്നാമത്തെ സീറ്റ് ലീഗ് ചോദിച്ചാൽ വടകര എടുത്തോളൂ എന്ന് പറഞ്ഞ് കെ മുരളീധരൻ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ കെ മുരളീധരനെ Kerala ത്തിൽ നിർത്തുന്നതിനോട് സംസ്ഥാനത്തെ congress നേതൃത്വത്തിന് താല്പര്യമില്ല. കാരണം മുൻ KPCC പ്രസിഡന്റാണ്, വളരെ ചടുലമായി പ്രവർത്തിക്കുന്ന നേതാവാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അടുത്ത നിയമസഭയിലേക്ക് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്താൽ ചിലപ്പോൾ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പോലും അദ്ദേഹം വാശി പിടിച്ചേക്കാം, അവിടത്തേക്കൊരു മത്സരം വന്നേക്കാം എന്ന് congress നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് ആ ശല്യം ഒഴിവാക്കണം. ഏതായാലും ജയിക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. എന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്. എങ്ങാനും ജയിച്ചു വന്നാൽ ഈ കെ മുരളീധരൻ ഒരു ശല്യമാകരുത് എന്നത് മുൻകൂട്ടി കണ്ട് കെ മുരളീധരനെ ഒഴിവാക്കണം. അതിനുവേണ്ടി സിറ്റിംഗ് MP മാർ എല്ലാവരും മത്സരിക്കും, k sudhakaran മാത്രം മത്സരിക്കില്ല എന്ന പൊതു നിലപാടിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. അക്കാര്യം ഇന്ന് വ്യക്തമായും പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട് VD Satheesan വാർത്താ സമ്മേളനത്തിൽ. ആ ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ലീഗ് ഈ മൂന്നാം സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു മണ്ഡലം കൂടി വേണമെന്ന ആവശ്യത്തിന് പുറകോട്ട് പോയിട്ടില്ല.
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടില്ല. ഒരു റൗണ്ട് ചർച്ചകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ആ ചർച്ചകളിൽ അങ്ങനെ പല ആവശ്യം വന്നിട്ടുണ്ട്. പല ഘടകകക്ഷികളും പല രീതിയിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം സ്വാഭാവികമായിട്ടുള്ള ഇതാണ്. സാഹചര്യങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കും.
കണ്ണൂരിൽ നിന്ന് KPC president മത്സരിക്കണമെന്നുള്ള ആവശ്യം ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അത് പാർട്ടി തീരുമാനിക്കും, കുഴപ്പമൊന്നുമില്ല. ഞാൻ നേരത്തെ പറയുന്നുണ്ട്, എനിക്ക് എന്റേതായ അത്
അത് വളരെ വ്യക്തമായി KPCC president വളരെ വ്യക്തമായി Kerala ത്തിലെ നേതൃത്വത്തിനെയും ദേശീയ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം KPCC president ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചുമതലകൾ നിർവഹിക്കാൻ അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പാർട്ടി അതനുസരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശമടക്കം പരിഗണിച്ചൊരു തീരുമാനമെടുക്കും.
ഈ ലീഗ് മൂന്നാം സീറ്റ് ആദ്യമായിട്ടല്ല ആവശ്യപ്പെടുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും ലീഗ് ആവശ്യം ഉന്നയിക്കുകയും congress നേതൃത്വം അനുഭാവപൂർവ്വം പരിഗണിച്ച് അത് പിന്നീട് തരാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ലീഗിൽ വലിയ പ്രതിഷേധം അതിന് ആ ഒരു നയത്തോടുണ്ട്. ഇത്തവണ ലീഗ് തന്നെ ഈ സീറ്റിൽ ഉറച്ചു നിൽക്കുകയാണ്, മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞു.
ലീഗിന്റെ
ഞങ്ങൾ വളരെ കോഡിയലായിട്ടുള്ള ചർച്ചകൾ നടന്നു, വളരെ സൗഹൃദപരമായ ചർച്ചകൾ ഞങ്ങൾ നടത്തി അത് പൂർത്തിയാക്കും. അത് മുന്നണിയല്ലേ, മുന്നണിയാകുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാവും, സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ അത് ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘടനകളാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, എത്രയോ വർഷം എത്രയോ പതിറ്റാണ്ട് കാലത്തെ ബന്ധമുള്ള ഒരു സംഘടനയാണ്. എന്തായാലും അതിന്റെ പുറത്തൊന്നും ആരും വേറൊന്നും പ്രതീക്ഷിക്കണ്ട.
ഇതായിരുന്നു VD Satheesan പറഞ്ഞതായിരുന്നു കോൺഗ്രസിന്റെ ആദ്യം മുതലുള്ള നിലപാട്. എന്നാൽ മെല്ലെ മെല്ലെ ആ നിലപാടിൽ നിന്ന് congress മാറുകയാണ്. എന്താണ് കാരണം? കാരണം മറ്റൊന്നുമല്ല, K Sudhakaran അവിടെ മത്സരിച്ചില്ല എങ്കിൽ ആ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് K Sudhakaran മത്സരിക്കുമെന്ന് പറയുകയും K സുധാകരനെ കണ്ണൂരിൽ മത്സരിപ്പിക്കുകയും ചെയ്താൽ ലീഗിന്റെ മൂന്നാം സീറ്റ് വെട്ടാം, അത് നൽകാതിരിക്കാം. അതാണ് congress നേതൃത്വം ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി K Sudhakaran പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹൈക്കമാൻഡ് സമ്മതിച്ചാൽ ഞാൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് Malayala Manorama പറഞ്ഞത് അർദ്ധസമ്മതം ഇപ്പോൾ K സുധാകരന് ഉണ്ട്, ഹൈക്കമാൻഡ് ഒന്ന് സമ്മതിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു വെക്കുന്നത് മലയാള മനോരമയാണ്. മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് K Sudhakaran പറയുന്നത്, ആദ്യമായിട്ട് പറയുന്നത് മത്സരിക്കാൻ ഞാൻ തയ്യാറാണ്, ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ ഞാൻ മത്സരിക്കും. ഇപ്പോൾ മത്സരിക്കുന്നില്ല എന്നൊരു പൊതുധാരണയിൽ എത്തിയിട്ടുണ്ട്, പക്ഷേ ഹൈക്കമാൻഡ് നിർബന്ധിച്ചാൽ മത്സരിക്കുമെന്ന്. എന്താണ് ഹൈക്കമാൻഡിന്റെ നിർബന്ധത്തിന് പിന്നിൽ? എന്താണ് K സുധാകരന്റെ ഈ മനംമാറ്റത്തിന് പിന്നിൽ? മറ്റൊന്നുമല്ല, ലീഗിന് സീറ്റ് കൊടുക്കില്ല, ലീഗിന് 3 സീറ്റ് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ മാറിയാൽ ആ സീറ്റ് ലീഗിന് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുമെങ്കിൽ ഞാൻ മാറുന്നില്ല, ഞാൻ അവിടെ മത്സരിക്കുകയാണ്. അതാണ് പറഞ്ഞത്, K സുധാകരനെ മുന്നിൽ നിർത്തി ലീഗിനെ വെട്ടാനുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ ആസൂത്രിതമായ നീക്കം ഇപ്പോൾ UDFിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മൂന്നാം സീറ്റ് എന്ന ലീഗിന്റെ ആവശ്യം നടക്കാൻ പോകുന്നില്ല എന്ന് K സുധാകരന്റെ ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, നിലപാടിൽ നിന്ന് വ്യക്തമാണ്. അത് K സുധാകരന്റെ മാത്രം നിലപാടല്ല, അത് കോൺഗ്രസിന്റെ നിലപാടാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ മാത്രം നിലപാടല്ല, ഹൈക്കമാൻഡിന്റെ നിലപാട് കൂടിയാണ്. ഒരു മുസ്ലിം ലീഗിന്റെ അംഗത്തെ കൂടി കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അയക്കേണ്ടതില്ല എന്ന നിലപാടിൽ congress എത്തിയിരിക്കുന്നു, സംസ്ഥാന congress എത്തിയിരിക്കുന്നു, congress ഹൈക്കമാൻഡും എത്തിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഈ മനം മാറ്റത്തിന് പിന്നിലെന്ന് ലീഗ് നേതാക്കൾ തന്നെ സംശയിക്കുന്നുണ്ട്. അപ്പോഴാണ് ലീഗ് മറ്റൊരാവശ്യം മുന്നോട്ട് വെക്കുന്നത്. അടുത്ത ജൂലൈ മാസത്തിൽ 3 രാജ്യസഭാ MP-മാരുടെ ഒഴിവ് വരും. അതിൽ 2 എണ്ണം LDF ജയിപ്പിക്കും. അതോടൊപ്പം തന്നെ ഒരു ജയിക്കാൻ കഴിയുന്ന മറ്റൊരു സീറ്റ് കൂടിയുണ്ട്, മൂന്നാം സീറ്റ്. ആ മൂന്നാം സീറ്റ് 3 സീറ്റാണുള്ളത്. അത് 2 LDFന് ജയിക്കാൻ കഴിയുന്ന സീറ്റുകളാണ്. ഒന്നിൽ മാത്രമാണ് കോൺഗ്രസിന് UDFന് ജയിക്കാൻ കഴിയുക. ആ ജയിക്കാൻ കഴിയുന്ന സീറ്റ് ഞങ്ങൾക്ക് തരണം, തരാമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, രേഖാമൂലം ഉറപ്പ് നൽകണം എന്നാവശ്യം മുന്നോട്ട് വെക്കുന്നത് ലീഗ്. അതിനോടും അനുകൂലമായി പ്രതികരിക്കാൻ ഇതുവരെയും ഹൈക്കമാൻഡോ അതോടൊപ്പം തന്നെ KPCC നേതൃത്വമോ തയ്യാറായിട്ടില്ല. കാരണം ഹൈക്കമാൻഡാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്നാണ് KPCC പറയുന്നത്. പക്ഷേ ഹൈക്കമാൻഡ് മൗനം തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം തീരാതെ പോകുന്നത്. ഏതായാലും പാർലമെന്റിലേക്ക്, ലോക്സഭയിലേക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കണ്ണൂരിൽ ലീഗ് കച്ചകെട്ടി ഇറങ്ങും എന്ന ധാരണ ആർക്കും വേണ്ട. അത് സംഭവിക്കുകയില്ല. congress സീറ്റ് നൽകുകയേയില്ല. രാജ്യസഭാ സീറ്റ് നൽകാം, അത് പിന്നീട് സംസാരിക്കാം, പിന്നീട് അത് സംബന്ധിച്ച് ധാരണയുണ്ടാക്കാം. ഇപ്പോഴൊരു വാക്കാൽ ഉറപ്പ് നൽകാം, രേഖാമൂലം ഉറപ്പ് തരാൻ കഴിയില്ല. അത് ഹൈക്കമാൻഡാണ് നൽകേണ്ടത്. ഇപ്പോൾ ഹൈക്കമാൻഡ് ഇലക്ഷൻ തിരക്കിലാണ്. അതിനിടയിൽ ഈ ചേനക്കാര്യവും കൊണ്ട് അങ്ങോട്ട് പോകുന്നത് ശരിയാണോ എന്ന് മുസ്ലിം ലീഗിനോട് congress പറയുകയും അതിൽ MUSLIM LEAGUE വീണു പോകുമോ വീഴുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. വീഴില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ലീഗ് ഇത്തവണ ആത്മാഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുക തന്നെ ചെയ്യും എന്നാണ് ലീഗ് നേതാക്കൾ ആവർത്തിച്ചു പറയുന്നത്. അങ്ങനെയാണെങ്കിൽ congress അല്പം കഷ്ടപ്പെടും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അങ്ങനെ ഉറച്ചു നിന്നാൽ, നൽകില്ല എന്ന ഉറച്ച നിലപാടിലേക്ക് congress വന്നാൽ ലീഗ് എന്ത് ചെയ്യും? ലീഗ് മുന്നണിയിൽ തുടരുമോ, മുന്നണിയിൽ നിന്ന് പുറത്തു പോകുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ congress ഇന്റെ നീക്കം കെ സുധാകരനെ മുന്നിൽ വെച്ച് നിർത്തി കെ സുധാകരനെ കണ്ണൂരിൽ മത്സരിപ്പിച്ച് ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന ആവശ്യം വെട്ടുക എന്നതാണ്. അതാണ് നടക്കാൻ പോകുന്നത്. അതിനെതിരെ MUSLIM LEAGUE എന്ത് ചെയ്യും, എങ്ങനെ പ്രതികരിക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.